സംസ്ഥാനത്താകെ അതിദരിദ്രർ ഇല്ലാത്ത കേരളം എന്ന പദ്ധതി പ്രകാരം കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ വിവിധ വാർഡുകളിൽ ഒന്നാം ഘട്ട സർവേ നടത്തി. അതിദരിദ്രരായി 52 പേരെ കണ്ടെത്തി. അവരുടെ ജീവിത സാഹചര്യം വിലയിരുത്തി വ്യത്യസ്ത ആവശ്യങ്ങൾ മനസ്സിലാക്കി അവരെ ആ തലങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ നാല് പേരാണ് ബാക്കി വന്നത്. അതിൽ ഒരാൾ ഉപജീവന മാർഗം കണ്ടെത്തിയതിനാലും അദ്ദേഹത്തിന്റെ താമസ വാടക ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തതിനാലും ബാക്കിയായ മൂന്ന് പേരെ, ഏഴംകുളത്തു നിന്നും മോഹനൻ, സാംനഗറിൽ നിന്നും വിദ്യാധരൻ, പങ്കജാക്ഷി എന്നിവരെ കലയപുരം ആശ്രയ സങ്കേതത്തിൽ പുനരധിവസിപ്പിക്കാനുള്ള തീരുമാനമായി. ആശ്രയ കലയപുരം സെക്രട്ടറി കലയപുരം ജോസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, സിസിലി ജോബ്, നദീറ സൈഫുദ്ദീൻ, പി ചന്ദ്രകുമാർ, ഷീല സത്യൻ, കെ ശോഭന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ആശ്രയ ഭാരവാഹികളായ സി തങ്കച്ചൻ, സഹദേവൻ പിള്ള, എം എസ് ബിജു, സോളമൻ ജെയിംസ് എന്നിവർ പങ്കെടുത്തു. കുളത്തൂപ്പുഴ sub inspector Sooraj Stephen, civil police officer Pradeep Krishnan, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷിഫിലുദ്ദീൻ, സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം കെ ജോണി, അൻസിയ സനൂപ് എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തിന്റെ ഈ അതിദരിദ്രരായ മൂന്ന് പേരെ കൊണ്ടുപോകുവാൻ മനസ്സ് കാണിച്ച കലയപുരം ജോസാറിനെ പ്രത്യേകമായി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് അവരെ ഇന്ന് യാത്രയാക്കുന്നതിനുള്ള സന്തോഷവും അറിയിക്കുന്നു.
അവിടെ ഈ മൂന്ന് സഹോദരങ്ങൾക്ക് ആജീവനാന്തം അവർക്ക് ദൈവം എന്നുവരെ അവർക്ക് ആയുസ് കൊടുക്കുന്നുവോ അന്ന് വരെ അവർക്ക് ആവശ്യമായ അന്നവും വസ്ത്രവും ഔഷധവും ഒക്കെ നൽകി എൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഞാൻ സംരക്ഷിക്കുന്ന പോലെയുള്ള 100% ഉത്തരവാദിത്ത ബോധത്തിലുള്ള സംരക്ഷണം അവർക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്, നിങ്ങളെയൊക്കെ സാക്ഷികളാക്കിയിട്ടുണ്ട്. ഇന്നത്തെ പരിപാടിയും കഴിഞ്ഞ ഞായറാഴ്ച നടന്ന പരിപാടിയും താരതമ്യം ചെയ്യുമെന്ന് മനസ്സിലാവും. നമ്മുടെ ഒരു വലിയ മഹാസംരംഭമാണ് അവിടെ തുടങ്ങി. ഇന്നിപ്പോൾ ഈ മൂന്നുപേരെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ ഈ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ നമ്മൾ ഈ വിശപ്പ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഒരു ഫുഡ് ബാങ്ക് സ്ഥാപിച്ചത് എന്നേക്കുമാണ്. അതിൻ്റെ ഗൗരവത്തിനനുസരിച്ച് അത് മനുഷ്യ ഹൃദയങ്ങളിൽ എത്തിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോയത് മാധ്യമപ്രവർത്തകരുടെ അഭാവമാണ് എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് തക്ക സമയത്ത് ശരിയായ നിലയ്ക്ക് അറിയിപ്പ് തരാൻ ഞങ്ങളുടെ പ്രവർത്തകർക്ക് സാധിക്കാതെ പോയതിന് ഞാൻ പ്രത്യേകം അവർക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. അവർ ഏത് ചെറിയ കാര്യവും ഏത് വലിയ കാര്യവും, അത് നന്മ കാര്യമായാലും തിന്മ കാര്യമായാലും ഏതിനും ജനങ്ങളുടെ ഇടയിലെത്തുന്നത് വലിയ ഇപ്പോൾ ഏഷ്യാനെറ്റ് പോലുള്ള അല്ലെങ്കിൽ വലിയ ചാനലുകളെക്കാളും അച്ചടി മാധ്യമങ്ങളെക്കാളും ഒക്കെ ജനങ്ങളുടെ ഇടയിൽ എപ്പോഴും പോക്കറ്റ് കൊണ്ട് നടക്കുകയല്ലേ ഈ നവമാധ്യമം എന്ന് പറയുന്ന നമ്മുടെ ഫേസ്ബുക്ക്, വാട്സപ്പ്, അതുപോലെ തന്നെ ഓൺലൈൻ ചാനലുകൾ ഒക്കെ നിങ്ങൾ ചെയ്യുന്ന സേവനം, ഇതാണ് യഥാർത്ഥ സേവനം എന്ന് പറയുന്നത്. ഏത് കാര്യങ്ങളിലും തക്ക സമയത്ത് വളരെ യുക്തിസഹമായി ഇടപെട്ട് അത് പരിഹരിക്കപ്പെടുകയും ഉദ്യോഗ തലങ്ങളിൽ എത്തിക്കേണ്ടുന്നവയാണെങ്കിൽ എത്തിക്കുന്നതിനും ഒക്കെ വലിയ ഒരു എന്താണ് പറയുന്നത്, വലിയൊരു ഫോഴ്സാണ് നമ്മുടെ സമൂഹത്തെ നേർദിശയിലേക്ക്.
എന്നാൽ കുളത്തൂപ്പുഴയിൽ കലയപുരം ആശ്രയയുടെ വിവിധ പരിപാടികളിൽ ഭാരവാഹികളായ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കാതെ വിട്ടുനിന്നത് തുടക്കത്തിൽ തന്നെ പടലപ്പിണക്കത്തിന്റെ ഭാഗമായി പറയുന്നു. മീഡിയ 2020 news bureau, Kulathupuzha.